ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. അങ്ങനെ ഇത്തവണത്തെ I P എല്ലിലെ എല്ലാ മത്സരങ്ങളും, ഈ സീസണിലെ ലീഗ് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ക്വാളിഫൈ ചെയ്ത ടീമുകളിൽ ഒന്നാമത് നിൽക്കുന്നത് കൊൽക്കത്തയാണ്, രണ്ടാമത് എസ് ആർ എച്ച് ആണ്, മൂന്നാമത് രാജസ്ഥാൻ റോയൽസ് ആണ്, നാലാമത് അത്ഭുതകരമായി നല്ലൊരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയ ആർ സി ബിയുമാണ്. ഇന്ന് രാജസ്ഥാൻ റോയൽസും കൊൽക്കത്തയും തമ്മിൽ നടന്നിരുന്ന മത്സരത്തിൽ രാജസ്ഥാൻ ജയിക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താമായിരുന്നു. പക്ഷേ ആ മത്സരം ഇന്ന് മഴ മൂലം ഉപേക്ഷിച്ചിരിക്കുന്നു. അതോടെ രാജസ്ഥാൻ റോയൽസിന് പതിനേഴ് പോയിന്റായി. ഇന്ന് പഞ്ചാബുമായുള്ള മത്സരത്തിൽ എസ് ആർ എച്ചിന് വിജയിക്കാൻ കഴിഞ്ഞു. എസ് ആർ എച്ചിനും ആ വിജയത്തോടെ പതിനേഴ് പോയിന്റാണ്. റൺ റേറ്റ് അടിസ്ഥാനത്തിൽ എസ് ആർ എച്ച് രണ്ടാമതും രാജസ്ഥാൻ റോയൽസ് മൂന്നാമതുമായി തീർന്നിരിക്കുന്നു. ഇന്ന് രണ്ട് മത്സരങ്ങളായിരുന്നു I P എല്ലിൽ ഉണ്ടായിരുന്നത്. ആദ്യ മത്സരത്തിൽ ഹൈദരാബാദും പഞ്ചാബും തമ്മിലായിരുന്നു. പഞ്ചാബ് ആദ്യം ബാറ്റ് ചെയ്ത് ഇരുന്നൂറ്റി പതിനാല് സ്കോർ ചെയ്തു. അഥർവ ടൈഡിന്റെയും പ്രഭ്സിമ്രാൻ സിംഗിന്റെയും മികച്ച ഒരു പ്രകടനം തന്നെ പഞ്ചാബിന് വേണ്ടി നടത്തിയിരുന്നു. മറുവശത്തും നല്ല പ്രകടനത്തിലൂടെ പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് അത് മറികടന്നു. അഭിഷേക് ശർമ്മ ഇന്നും നല്ലൊരു ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇരുപത്തെട്ട് പന്തിൽ അറുപത്തെട്ട് റൺസ് എടുത്തു. എന്നാൽ സ്ഥിരം അടിച്ച് സ്കോർ ഉയർത്തുന്ന ഹെഡിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പൂജ്യത്തിന് പുറത്തായിരുന്നു. പക്ഷേ പിന്നീട് വന്ന ത്രിപാഠി നല്ല ഒരു സ്കോറിംഗ് നടത്തി ഹൈദരാബാദിന് വേണ്ടി. ക്ലാസൻ നല്ലൊരു സ്കോറിംഗ് നടത്തി. അങ്ങനെ ഹൈദരാബാദ് ഇന്നത്തെ ജയത്തോടെ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. ഇനിയുള്ള മത്സരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കെ കെ ആറും ഹൈദരാബാദും ആദ്യ മത്സരം നടക്കും. അതിൽ വിജയികൾ നേരെ ഫൈനലിലേക്ക്. പരാജയപ്പെടുന്നവർ രാജസ്ഥാൻ റോയൽസും ആർ സി ബിയും തമ്മിലുള്ള മത്സരത്തിലെ വിജയികളുമായി മത്സരിക്കാൻ അവർക്കൊരു അവസരം കിട്ടുന്നു. അതിലെ വിജയികൾ ആദ്യം ഫൈനലിലേക്ക് എത്തിയ ടീമുമായി ആ ഫൈനൽ നടക്കുന്നു. ഇതാണ് ഇനി നട സംഭവിക്കാനുള്ള കാര്യങ്ങൾ. എന്തായാലും നല്ലൊരു ആവേശകരമായ മത്സരം തന്നെയാണ്. നാല് നല്ല ടീമുകൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ അല്പമെങ്കിലും ഇപ്പോൾ പിറകോട്ട് നിൽക്കുന്നത് ഒരു പക്ഷെ രാജസ്ഥാൻ റോയൽസ് ആണ്. കാരണം ആദ്യം നല്ല വിജയങ്ങൾ കൈവരിച്ചു വന്ന ടീം പിന്നീട് മോശമായൊരു പ്രകടനത്തിലേക്ക് പോയി. അതിന്റെ പുറമെ അവരുടെ മെയിൻ പ്ലെയർ ആയിട്ടുള്ള ബട്ട്ലർ തിരികെ പോവുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും പല ആരാധകരും മുൻകഴിഞ്ഞ വീഡിയോകളിൽ രാജസ്ഥാൻ റോയൽസിന്റെയും ആർ സി ബിയുടെയും ഫാൻസുകാർ ആ ഇരു ടീമുകളും ഫൈനൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു ആഗ്രഹം ഇത്തവണ നടക്കാൻ പോകുന്നില്ല. കാരണം ആർ സി ബിയും രാജസ്ഥാൻ റോയൽസുമാണ് എലിമിനേറ്റ് റൗണ്ടിൽ കളിക്കുന്നത്. ഒരു ടീം പുറത്താകൽ നിർബന്ധമായിരിക്കുന്നു. ഇന്ന് കളി നടക്കുകയും രാജസ്ഥാൻ റോയൽസ് ജയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ഒരു അവസരം ലഭിക്കുമായിരുന്നു, ഒരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അത് ആ മഴ കളി മുടക്കിയതോടെ ഇല്ലാതായിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇന്നത്തെ ഇന്നലത്തെ ആർ സി ബിയുടെ വിജയത്തെക്കുറിച്ച് ദിനേശ് കാർത്തിക് പറഞ്ഞ ഒരു സംഭവമാണ്, കൗതുകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണത്. അദ്ദേഹം പറഞ്ഞത്, ചെന്നൈക്ക് പതിനേഴ് റൺസ് അവസാന ഓവറിൽ വേണ്ടിയിരുന്ന സമയത്ത് യാഷ് ദയാലിനെ ആദ്യ പന്ത് ധോണി സിക്സർ പറത്തിയിരുന്നു, നൂറ്റി പത്ത് മീറ്റർ. ആ നൂറ്റിപ്പത്ത് മീറ്റർ സിക്സർ അടിച്ച ധോണിയാണ് ഞങ്ങളെ സഹായിച്ചത്. കാരണം അവിടെ പന്ത് നഷ്ടമാകുന്നു, പുറത്തേക്ക് പോകുന്നു, അതിനുശേഷം ന്യൂ ബോൾ എടുക്കുന്നു, അത് ഞങ്ങൾക്ക് സഹായകരമായി എന്നാണ് ദിനേശ് കാർത്തിക് പറഞ്ഞത്. അത് കളി കണ്ടവർക്കറിയാം. അതിനു മുമ്പ് തന്നെ ഫെർഗൂസന്റെ ഓവറിൽ ആ ബോള് പിന്നെ വളരെ ഡാമേജ് ആയിക്കുന്നു, അമ്പയറുമായി സംസാരിക്കുന്നു, പക്ഷെ ബോൾ മാറ്റുന്നില്ല. പക്ഷേ അത് മാറ്റാൻ സഹായിച്ചത് ധോണിയുടെ ആ നൂറ്റിപ്പത്ത് മീറ്റർ സിക്സർ ആണ് എന്ന് ദിനേശ് കാർത്തിക് മത്സരത്തിന് ശേഷം തുറന്ന് പറഞ്ഞിരിക്കുന്നു.